ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അപ്പോഴേ ഈ നോമ്പും പണിയൊക്കെ തുടങ്ങിയില്ലേ, നനച്ചുള്ളിയൊക്കെ തുടങ്ങി. അപ്പോൾ ഞാൻ ഫസ്റ്റിൽ തന്നെ ആദ്യം ചെയ്യൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെല്ലാവരും മല്ലിമുളക് കുറച്ച് വാങ്ങൂലേ? മല്ലിമുളക് നമുക്ക് കൃഷി ചെയ്ത് ഉണ്ടാക്കാൻ പറ്റായിട്ടാണ്. ഉണ്ടാക്കാൻ പറ്റിയാൽ നമ്മൾ അതും ഉണ്ടാക്കും. കാരണം മല്ലിമുളക് നമുക്ക് നിത്യ ഉപയോഗത്തിലുള്ള സാധനങ്ങളാണ്, കുറച്ചാണെങ്കിൽ. അപ്പോൾ ഞാനിതാ മല്ലി മുളകും ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇത്ര മല്ലി വാങ്ങിക്കണത് നമുക്ക് ഇറച്ചിക്കൊക്കെ ഇപ്പോൾ ഇതൊരു വർഷത്തിനുള്ളതാണ് ഇപ്പോൾ ഞാൻ ഈ പൊടിച്ച് വെക്കണത് കേട്ടോ. അപ്പോൾ നോമ്പിനാകുമ്പോൾ നമുക്ക് നല്ല രുചിയിൽ കറികൾ, ചിക്കന് ബീഫൊക്കെ കാര്യമായിട്ട് ഇറച്ചി കറികളാവുമല്ലോ. രുചിയിലൊരു ഇത്തിരി പൊടി ഇട്ടുകാണ്ട് ഉണ്ടാക്കണമെങ്കിൽ, നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റുള്ളൂ. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഇത് നമുക്ക് ഇറച്ചിക്കുള്ള മല്ലിയാണ്. കാരണം ഇറച്ചിക്ക് നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഇട്ടിട്ടാണ് ഇറച്ചിക്കുള്ള മല്ലിപ്പൊടി പൊടിച്ച് വെക്കുന്നത്. ഇത് നമ്മൾ സാമ്പാർ, സാധാരണ സാമ്പാറൊക്കെ ഉണ്ടാക്കണമെങ്കിൽ വെറുതെ മല്ലി വറുത്ത് പൊടിക്കാനാണ്. പിന്നെ അതാ മുളക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലോണം വൃത്തിയായിട്ട് കഴുകിയിട്ട് വേണം ഉണക്കണമെങ്കിൽ കേട്ടോ. പിന്നെ അതാ ഞാൻ വാങ്ങിക്കണ, ഇങ്ങോട്ട് നോക്കി, പിരിയമുളക് വാങ്ങിക്കണം കേട്ടോ. ഈ പിരിയമുളക് പറഞ്ഞാൽ എരിവൊന്നും ഉണ്ടാവില്ല, നല്ല കളറാണ്. അപ്പൊ ഈ പിരിയമുളകും കൂടെ ഇതിൽ കൂട്ടുമ്പോൾ എന്താണെന്നറിയോ, പിന്നെ മുളകിന് നല്ലൊരു കളറ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പിരിയമുളക് വാങ്ങിയിട്ട് ഇതിക്ക് കൂട്ടാൻ വിചാരിച്ചത് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമുക്ക് മുളകൊക്കെ ഒന്ന് പെട്ടെന്ന് കഴുകിയെടുക്കട്ടോ, മല്ലി മുളകും. എന്നിട്ട് വെയിലത്ത് നല്ലോണം ഉണങ്ങിയിട്ട് വേണം നമുക്കിത് പൊടിച്ചെടുക്കണമെങ്കിൽ. അപ്പൊ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് നിർദ്ദേശങ്ങളും എല്ലാം കമന്റിലൂടെ അറിയിക്കണം. നിങ്ങൾ എങ്ങനെയൊക്കെയാണ് മല്ലി പൊടിക്കുമ്പോൾ എന്തൊക്കെയാണ് കൂട്ടല്, സാമ്പാറിന് പൊടിക്കുമ്പോൾ എന്തൊക്കെയാണ് കൂട്ടല്, അതുപോലെ ഇറച്ചിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇറച്ചിയൊക്കെ ഇടുന്ന മല്ലിയിൽ എന്തൊക്കെയാണ് കൂട്ടല് എന്നൊക്കെ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കണം. അപ്പൊ എല്ലാവരും വരി.
അപ്പോൾ ദാ ഞാനിങ്ങനെ മുളക് കുറേ വെള്ളത്തിലേക്ക് കുറച്ച് മുളകിട്ട് നല്ലോണം നണ്ട് ഒലുമ്പി പെട്ടെന്ന് ഇങ്ങോട്ട് വാരുക. പെട്ടെന്ന് വാരണം, കുറേ നേരം വെക്കരുത്. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഈ മുളക് ഞെട്ട് പോകുന്ന മുളകൊക്കെ ഉണ്ടാവും, അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളം കയറിയിട്ട് മുളക് പെട്ടെന്ന് ഉണങ്ങി കിട്ടൂല. ആദ്യം ഇതുപോലെ വലിയൊരു പാത്രത്തിൽ കഴുകി വാരുക. എന്നിട്ട് പിന്നെ നമുക്കൊരു തുണിയിൽ വിരിച്ചിടണം. മുളകാണെങ്കിലും മല്ലിയാണെങ്കിലും കുറേ സമയം തുണിയിൽ വിരിച്ചിട്ടാൽ എന്താണെന്നറിയോ, ആ തുണിയിൽ ഇതിൻ്റെ ഈർപ്പം കുറേ അങ്ങോട്ട് പോവും. പിന്നെ അതിരാവിലെ കഴുകണം കേട്ടോ, വെയിലൊക്കെ ഉദിക്കുന്നതിൻ്റെ മുന്നേ. പിന്നെ വെയിലൊക്കെ അരച്ചൊരു 9 മണിയാകുമ്പോഴത്തേനും അതിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ട് നമുക്ക് പെട്ടെന്നുണ്ടാവും. നല്ല എന്താ ഇപ്പോൾ പരമ്പിലോ പായയിലോ അങ്ങോട്ട് വിരിച്ചിട്ടാൽ മതി. അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് ഒരു തുണിയിൽ, നല്ല വൃത്തിയുള്ളൊരു ഉണങ്ങിയ തുണിയിൽ അലക്കി, അതിൻ്റെ മുന്നേ അലക്കിയൊക്കെ വൃത്തിയാക്കണം കേട്ടോ. എന്നിട്ട് അങ്ങനത്തെ ഒരു തുണിയിൽ തുണി വിരിച്ചിട്ട് അതിൽ മല്ലിയും മുളകും ആദ്യം ഒന്ന് വെള്ളം വാർന്നിട്ട് അങ്ങനെ നമ്മൾ തട്ടി കൊടുക്കുക. എന്നിട്ട് വലിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇത് വെയിലത്തിട്ട് ഉണക്കാൻ പോണത്. അപ്പോൾ എന്താണെന്നറിയോ, അപ്പോൾ അതാ എല്ലാം കഴുകി ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് ഉണക്കി നോക്കിക്കൊണ്ടിട്ടോ.
അപ്പോൾ എല്ലാം വൃത്തി പോലെ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും.
അപ്പം നമ്മൾ മല്ലി മുളകും നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് കഴുകിയെടുത്തു. മല്ലി ആയാലും മുളകായാലും കുറേ സമയം വെള്ളത്തിൽ ഇങ്ങോട്ട് കുതിർത്തരുത്. കുതിർന്നാൽ എന്താണെന്നറിയോ, മുളകൊന്നും ഉണങ്ങി കിട്ടൂല. ഇതാ ഈ മുളകിൻ്റെ ഞെട്ട് പോയ മുളകൊക്കെ ഉണ്ടാവും. ഈ ഞെട്ട് പോയ മുളകിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറിയാൽ എത്ര വെയിലത്ത് നമ്മൾ ഇട്ടാലും ഉണങ്ങാൻ കുറച്ച് ഇടങ്ങേറേക്കാരം. അപ്പം എന്ത് ചെയ്യുക, നമ്മൾ മുളകൊക്കെ ഇടുന്നതോട് കൂടി പെട്ടെന്ന് തിരുമ്പി കഴുകി വാരി. അതാണ് ഇപ്പം നിങ്ങൾ കണ്ടത്, പെട്ടെന്ന് വാരിയിട്ടുണ്ട്. മല്ലിയിലും മുളകിലൊക്കെ നല്ല ചളിവെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യം കഴുകുമ്പോഴും വെള്ളം മാറ്റി മാറ്റി കൊടുത്തിട്ടാണ് നമ്മളിത് കഴുകിയിട്ടുള്ളത്. അപ്പോൾ വൃത്തിയായിട്ട് കഴുകി ഇതൊന്ന് ഇനി ഇതൊക്കെ ഒന്ന് നല്ലോണം ഒന്നാണ്ട് ഉണക്കിയെടുക്കുക. എന്നിട്ട് ഇപ്പോൾ ഇന്ന് തന്നെ ഉണങ്ങി കിട്ടൂല, ഒരാഴ്ച സമയം വേണം മുളകൊക്കെ ഉണങ്ങണമെങ്കിൽ. ഇല്ലെങ്കിൽ മുളകൊന്നും ഉണങ്ങി ഇതൊരു വർഷം സൂക്ഷിച്ച് വെക്കാനുള്ളതാണ്. ഒരു വർഷം സൂക്ഷിച്ച് വെക്കല്ല, ഒരു വർഷം ഉപയോഗിക്കാനുള്ളതാണ്. ഇനിയിപ്പോൾ ഈ മുളക് ഒരുപാട് മുളകുണ്ട്, കുറേ കാലം ഉപയോഗിക്കാമല്ലോ. അപ്പോൾ നല്ലോണം ഉണക്കി നല്ല ടിന്നിൽ നമ്മൾ എടുത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു കേടും വരൂല കേട്ടോ. അപ്പം നമുക്കിത് ഉണക്കിയിട്ട് ഇനി വറുക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ നമ്മളീ സംഭവങ്ങൾ.
ഞാനിതാ ഒരു പ്ലാസ്റ്റിക് നല്ലോണം കഴുകി കഴിഞ്ഞ വർഷം ഉണക്കാടുത്തേന്നു കേട്ടോ. അപ്പം അതിൽ നല്ല പൊടികളൊക്കെ ഉണ്ടാവും. നമ്മളെങ്ങനെ മടക്കി സൂക്ഷിച്ച് വെച്ചാലും ഒരു പൊടി ഉണ്ടാവും, ഒരു ഉളുമ്പ് നാറ്റമൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ കഴുകി ഒന്ന് തുടച്ച് അത് ഉണങ്ങിയിട്ട് അതിലാണ് ഇപ്പം ഞാൻ ഈ ചിക്കിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ വർഷവും അള്ളാൻ്റെ വിധി ഉണ്ടെങ്കിൽ, ഉണക്കാനുള്ള ഭാഗ്യം ഉണ്ടെങ്കിൽ, നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതൊക്കെ പറ്റുള്ളല്ലോ. അപ്പം നമുക്ക് അത് തന്നെ പിന്നെ എടുക്കാം. എന്നിട്ട് ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതേപോലെ ആണ് മടക്കി ഒന്ന് വെള്ളമൊഴിച്ച് ഒന്ന് കഴുകി ഉണക്കി ആണ് മടക്കി വെച്ചാൽ ഇൻഷാ അള്ളാ വീണ്ടും നമുക്ക് അത് തന്നെ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. അപ്പം മല്ലിയും മുളകൊക്കെ നല്ലോണം ചിക്കി ഉണക്കി 2-3 ദിവസം വെയിലത്തിടണം. ഒറ്റ വെയിലുകൊണ്ട് തന്നെ ഉണങ്ങി കിട്ടും. മഞ്ഞളും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പുഴുങ്ങി ഉണക്കിയ മഞ്ഞളൊന്നും കൂടെ ഒന്നങ്ങോട്ട് ഞാൻ ഉണക്കുകയാണ്. എന്നാലെന്താ പറയുക, ചൂട് കൊടുക്കാനാണ് പൊടിപ്പിച്ച് കൊണ്ടുവരാമല്ലോ. മഞ്ഞൾ പിന്നെ വറുക്കൊന്നുമില്ല, അങ്ങനെ പൊടിക്കുകയാണ്. ഇത് കണ്ടാൽ കുറച്ചുള്ളൂ, പക്ഷേ പൊടിച്ചാൽ ഒരു 2 കിലോ പൊടിയൊക്കെ ഉണ്ടാവും തോന്നുന്നുണ്ട്.
അപ്പം മല്ലിയിൽ ചേർത്ത് പിന്നെ വറുക്കാനുള്ളതാണ് പെരുംജീരകം. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഇത് കഴുകി ഉണക്കിയിട്ട് വേണം നമ്മൾ മല്ലിയിലൊക്കെ കൂട്ടി പൊടിക്കാൻ. ഇത് മുഴുവനും ഞാൻ മല്ലിയിൽ പൊടിക്കണമൊന്നുമില്ല, കുറച്ച് മല്ലിയിൽ കൂട്ടാനുള്ളതാണേ. നന്നായിട്ട് കഴുകി അരിച്ച് നമുക്കിതൊന്ന് ഉണക്കിയെടുക്കാം കേട്ടോ പെരുംജീരകം. മല്ലിയൊക്കെ പൊടിക്കുമ്പോൾ നമ്മൾ ഉലുവയും എല്ലാം ചേർത്തിട്ട് വേണം പൊടിച്ചെടുക്കാൻ. ഉലുവയും തന്നെ നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകി ഒന്ന് ഉണക്കിയെടുക്കാം കേട്ടോ. ഉലുവയാണത്. കുറച്ച് ഉലുവ നമുക്ക് മല്ലിയിൽ ചേർത്ത് കൊടുക്കണം. അപ്പോഴേ പെരുംജീരകവും ഉലുവയും ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ 1.5 കിലോ മല്ലിക്ക് ഇതാ ഒരു 100ഇല്ല, ഒരു 50-ലേറെ ഉണ്ടാവും ഉലുവ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകി ഉണക്കി നമ്മൾ. അതുപോലെ പെരുംജീരകം ഞാനിതാ കുറച്ചധികം ഉണ്ട്. അപ്പോൾ ഇത്രയും പെരുംജീരകം ഇടില്ല കേട്ടോ. അപ്പോൾ ഞാൻ എത്രയാണ് ഇടുന്നതെന്ന്, ഞാൻ 1.5 കിലോ മല്ലിക്ക് എത്ര പെരുംജീരകം ഇടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ടോട്ടല് 2.5 കിലോ മല്ലിയാണ്. 1 കിലോ മല്ലി നമ്മൾ വെറും കറിവേപ്പില മറ്റു സാധനങ്ങളിട്ട് മാത്രം വറുത്തെടുക്കും. പിന്നെ ഇറച്ചി, ചിക്കന് ഇതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പെരുംജീരകവും ഉലുവയും ഇതിൽ കറക്റ്റ്. ഇപ്പം ഞാൻ കുറച്ച് പെരുംജീരകം വെറുതെ ഉണക്കി പൊടിച്ചട വെക്കും, പെരുംജീരകത്തിൻ്റെ പൊടിയായിട്ട് ഉപയോഗിക്കാൻ. അപ്പം ഈ മല്ലിപ്പൊടിയിൽ പെരുംജീരകം ഇട്ടാലും നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഇറച്ചിക്ക് എക്സ്ട്രാ ഇതിൽ നിന്നെടുത്ത് ഉപയോഗിക്കട്ടോ. പിന്നെ ഇതാ ഞാൻ എടുത്തിട്ടുള്ള സംഭവങ്ങളാണ് കറുകാപ്പട്ട, തിപ്പല്ലി, ഗ്രാമ്പു ഇതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പാടിട്ട് അങ്ങോട്ട് വറുത്തെടുക്കുകയല്ല, അത് ഇടേണ്ട നേരത്തും കാലത്തും എങ്ങനെയാണ് ഇടുന്നത് അങ്ങനെയൊക്കെ ഇട്ട് വറുത്തെടുത്താലുള്ളൂ നമ്മളെ മല്ലിപ്പൊടി എന്താവുക, അടിപൊളി 100% ആ ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലും 100% ടേസ്റ്റായിട്ട് കിട്ടുക. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാവരും വരി, നമുക്കിത് എങ്ങനെ വറുക്കാന്നൊന്ന് നോക്കട്ടോ. അപ്പോൾ മല്ലിയും മുളകൊക്കെ ഞാൻ ശരിക്ക് കഴുകി ഉണക്കണത് നിങ്ങൾ കണ്ടല്ലോ, അതൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് വറുത്ത് പൊടിക്കേണ്ട താമസമേ ഉള്ളൂ. എല്ലാവരും വരും മക്കളെ. നമ്മൾ മല്ലി വറുക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ തീയൊക്കെ കത്തിപ്പിടിച്ചിട്ടുണ്ട്, ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതാക്കണ് ഞാൻ 1.5 കിലോ മല്ലിയിലേക്ക് ഇതാക്കണ് തിപ്പല്ലി എടുത്തിട്ടുണ്ട്, 3 തിപ്പല്ലി എടുത്തിട്ടുണ്ട്, ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, കറുകാപ്പട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. 1.5 കിലോ മല്ലിക്ക്. ഇത് 1 കിലോ മല്ലിയാണ്. ഇത് സാമ്പാറിലേക്കുള്ള മല്ലിയാണ്. ഇത് 1.5 കിലോ മല്ലിയാണ്. അത് നമ്മൾ ഇറച്ചി ചിക്കനൊക്കെ വെക്കുമ്പോൾ, മസാലക്കറിയൊക്കെ വെക്കുമ്പോൾ അതിനുള്ളതാണ് കേട്ടോ. പിന്നെ ഉലുവ എടുത്തിട്ടുണ്ട്. ഇതാ ഒരു 50 അല്ല, ഒരു 100 ഉലുവല്ല, 50-ലെ അധികം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു 50 ഉലുവ ഉണ്ടാവും. കറക്റ്റ് അളവൊന്നും എനിക്കറിയില്ല. 1.5 കിലോ മല്ലിയിലേക്ക്. പിന്നെ പെരുംജീരകം അത്ര ഞാൻ എടുക്കണില്ല, ഇത് കുറച്ച് വെറുതെ പൊടിച്ച് വെക്കാനുള്ളതാണ്. പിന്നെ ഇനി കറിവേപ്പിൻ്റെ ലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് എങ്ങനെയാണ് നമ്മൾ മല്ലി വറുത്ത് അടിപൊളി മല്ലി ഉണ്ടാക്കണത്, മല്ലിപ്പൊടി ഉണ്ടാക്കണത് കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ മല്ലി വറുക്കുമ്പോൾ എന്താ ചട്ടി ചൂടായി മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഫസ്റ്റിൽ നമ്മൾ മല്ലി വറുക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് വറുക്കൂട്ടോ. അപ്പോൾ ഒരുപാട് മല്ലി ആയാൽ നമുക്കിത് പൊടിഞ്ഞ് വറന്ന് കിട്ടൂല. അപ്പം അത്രയും മല്ലി തീക്ക് ഇട്ടിട്ടുണ്ട്. ഇതാ സംഭവം. അപ്പം ഇതാ നമ്മളെ പട്ടകളും ഗ്രാമ്പും ഒക്കെ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് പെരുംജീരകം ഇടുന്ന എത്ര പറഞ്ഞുതരാം.
ഇതാ പെരുംജീരകം ഒരു ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ മല്ലിയിലേക്ക് 1.5 കിലോ മല്ലിയിലേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ ഇതിട്ടത്. ഇതിപ്പോൾ വറുക്കുമ്പോൾ ഈ ഒരു മല്ലിയിൽ കൂട്ടി അങ്ങോട്ട് വറുക്കാന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് ഇടേണ്ടത്, ഇതിലേക്ക് തന്നെ നമ്മളൊരു പിടി കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടോ. ഇനി നമുക്ക് ആദ്യം ഇതങ്ങോട്ട് വറുത്തെടുക്കാം. അപ്പൊ ഈ കറിവേപ്പിൻ്റെ ഇല നല്ലോണം വെന്ത് കിട്ടുമ്പോൾ മിരി മിരി ആവുമല്ലോ. അതായത് കയ്യിലിങ്ങനെ ഇതിപ്പോൾ പച്ച കറിവേപ്പിൻ്റെ ഇലയാണ്, ഇതിങ്ങോട്ട് പൊടിയുമ്പോൾ കിടുന്നറിഞ്ഞ് പൊടിയുമ്പോൾ നമ്മളെ മല്ലി വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതുവരെ നമുക്ക് ഇതൊന്ന് വറുത്ത് കൊടുക്കാം. അപ്പോൾ തീ കത്തിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തീ എന്തായാലും ഏറരുത്, അധികമാകരുത്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാം കേട്ടോ നമുക്ക്. ഇതാ നമ്മൾ ഉലുവ ഇട്ടിട്ടില്ല കേട്ടോ, ഉലുവ ഇടാൻ മറന്നു പോയിട്ടുണ്ട്. ഉലുവ നമുക്ക് ഈ കൂട്ടത്തിൽ തന്നെ ഇടാം. എല്ലാം അങ്ങോട്ട് തീ അധികം ആകാതെ വേണം നമുക്കിതൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ. മല്ലി കരിഞ്ഞു പോവാത്ത രീതിയിൽ വേണം വറുത്തെടുക്കാൻ. മല്ലി വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. മാത്രല്ല ഇനി ബാക്കിയുള്ള മല്ലിയും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അത് ചൂടാറട്ടെ, ബാക്കിയുള്ളത് വറുത്തെടുക്കാം. രണ്ടാമത് വറുക്കുമ്പോഴും നമ്മൾ കറിവേപ്പില മാത്രമാണ് ഇടുന്നത് കേട്ടോ. ഒന്ന് പെട്ടെന്ന് വറുത്തെടുക്കുക. മറ്റു സാധനങ്ങളൊക്കെ നമ്മൾ ആദ്യം വറുത്ത മല്ലിയിൽ കൂട്ടി, ഇനി ഇത് മല്ലിയായിട്ട് മാത്രം വറുത്തെടുത്താൽ മതി. പച്ചക്കറിവേപ്പില ഇട്ട് വറുക്കുമ്പോൾ മല്ലി വെന്ത് എന്നുള്ളത് അറിയുക എങ്ങനെയാണ്? കറിവേപ്പില ഇങ്ങനെ ഇങ്ങനെ പൊടിഞ്ഞാൽ നമ്മുടെ മല്ലി വാങ്ങാനായിട്ടുണ്ട് കേട്ടോ. സാമ്പാർക്കുള്ള മല്ലിക്ക് കറിവേപ്പില മാത്രം ഇട്ട് വറുത്ത് കൊടുത്താൽ മതി. അപ്പോൾ ദാ നമ്മളെ മല്ലി മുഴുവനും വറുത്ത് തീർത്തിട്ടുണ്ട്. ഇനി മുളക് വറുക്കാൻ തുടങ്ങുകയാണേ. മുളക് വറുക്കാൻ തുടങ്ങിയാൽ ചുമ വരും. മുളക് വറുക്കുക പൊടിക്കുക എന്നൊക്കെ പറയാനൊക്കെ നല്ല എളുപ്പമുണ്ട്. പക്ഷെ ഇത് ചെയ്യുമ്പോഴാണ് നമുക്കിതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവാൻ കേട്ടോ. അപ്പം ചൂടാറിയതിന് ശേഷം വേണം നമുക്കിത് കവറിലാക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ അതാ നമ്മളെ മുളക് കഴുകലും ഉണക്കലും വറുക്കലും പൊടിക്കലും കഴിഞ്ഞിട്ടോ. ഒരാഴ്ചയായി നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഒരാഴ്ച ആവണോട് കൂടി നമ്മൾ എന്ത് ചെയ്തു, ഇത് പൊടിയായിട്ട് നമുക്ക് കിട്ടി. അപ്പോൾ ഇത് മല്ലിപ്പൊടി, ഇതിൽ നമ്മൾ ഉലുവയും പെരുംജീരകവും ഒക്കെ ഇട്ടിട്ട് കറിവേപ്പിലൊക്കെ അധികം ഇട്ടിട്ടാണ് ഈ ചിക്കനും ബീഫും വെക്കണ മസാലക്കറിക്കൊക്കെ ഉള്ള ഈ മല്ലി നമ്മൾ പൊടിച്ചിട്ടുള്ളത്. ഇത് വെറും സാമ്പാറിലേക്ക് വെറും കറിവേപ്പില മാത്രമാണ് ഇതിൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതാ നമ്മൾ എല്ലാം പൊടിച്ച് നോമ്പിന് ആദ്യമായിട്ട് ജോലി ഒരുങ്ങണത് ഈ പൊടികൾ ഉള്ളതാണ് കേട്ടോ. ഇനിയിപ്പോ അരി കഴുകാനും ഉണക്കാനും പൊടിക്കാനും കുറച്ച് ഗോതമ്പ് കഴുകി ഉണക്കാനും പൊടിക്കാനും അങ്ങനെയുള്ള ചെറിയ ജോലികളേ ഉള്ളൂ. അപ്പോൾ
നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാവരും ഇങ്ങനെയാണോ ചിക്കൻ അല്ല ബീഫൊക്കെ ഇറച്ചിയൊക്കെ വെക്കണേക്ക് മല്ലി ഇങ്ങനെയാണോ പൊടിക്കൽ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടർക്കും ടാറ്റാ.